ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേറെന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? പിന്നെന്താ, ഇന്ന് ബറാത്ത് നോമ്പാണ്. അപ്പോൾ എല്ലാവർക്കും നോമ്പുണ്ടാവും വിചാരിക്കുന്നു. റജാനും നോമ്പുണ്ടോ? വേറെന്താ, ഇനി ഫുഡ് ഉണ്ടാക്കണം. ഇപ്പോൾ സമയം 3 മണി കഴിഞ്ഞു. പിന്നെന്താ, ഇന്നലെ ബറാത്ത് രാവായിട്ട് എന്തും നമ്മളവിടേക്ക് ബറാത്ത് രാവിന്റെ അന്നാണ് മധുരക്കറി ഉണ്ടാക്കുക കേട്ടോ. അപ്പം ഇന്നലായിരുന്നു മധുരക്കറി ഉണ്ടാക്കിയത്. ഇവർ സേമിയ മാത്രമേ പായസം അങ്ങനെ കഴിക്കുള്ളൂ. വേറെ എന്താ പറയുക, അടപ്രഥമനോ അല്ലെങ്കിൽ ചെറുപയർ അങ്ങനെയൊന്നും കഴിക്കില്ല. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മധുരക്കറി. നമ്മൾ അരിപ്പൊടി കൊണ്ട് ഉരുട്ടിയിട്ട് മുല്ലപ്പൂ കറി എന്നൊക്കെ പറയും. പക്ഷെ ഇവർ കഴിക്കാത്തതുകൊണ്ട് സേമിയ. പിന്നെന്താ, വേറെന്താ വിശേഷം? പിന്നെ റജാന് നോമ്പായതുകൊണ്ട് കളിക്കാനൊന്നും പോയിട്ടില്ല. കളിക്കാൻ പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് കളിക്കാൻ പോയില്ല. ഫുട്ബോൾ കളിക്കാൻ നല്ല വെയിലാണല്ലോ, അപ്പം പോയിട്ട് കളിച്ച് ഭയങ്കര ക്ഷീണമാവും. അപ്പം കുട്ടികളെ ക്യാരം ബോർഡ് ഇവിടെ ഉണ്ട്, അപ്പം അത് കളിക്കാൻ വരും അല്ലേ? അപ്പം വരും എന്റെ ഫ്രണ്ട്സുകൾ. അപ്പം കാണിച്ചു കൊടുക്കല്ലേ ഫ്രണ്ട്സുകൾ. പിന്നെന്താ, പിന്നെ വേറെന്താ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയിപ്പം നോമ്പ് തുറക്കാനാകുമ്പോഴേക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം. റജാൻ എന്താ ഉണ്ടാക്കണ്ടേ?
സമൂസയും പരിപ്പുവടയും.
സമൂസയും
പരിപ്പുവടയും.
പിന്നെ ഫ്രൂട്ട്സ് വേണ്ട? വത്തക്ക മതി. ഫ്രൂട്ട്സ് ഒന്നുമില്ല. ഇനി പ്രജാൻ പോയിട്ട് വാങ്ങിക്കൊണ്ട് തരും അല്ലേ? വത്തക്ക ഉണ്ട്. വത്തക്ക മതിയോ? അപ്പോൾ ഓക്കെ, വത്തക്ക മതി എന്ന് പറഞ്ഞു. അപ്പോൾ വത്തക്ക വെള്ളമൊക്കെ ഒക്കെ മതി. പിന്നെന്താ വേറെന്ത്, നമ്മൾ എന്താ പറയുക, നോമ്പൊക്കെ ആകുമ്പം അതുണ്ടാക്കണം ഇതുണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞാലോ അത് തിന്നാൻ പറ്റുകയില്ല. പിന്നെ നിങ്ങളെ വീട്ടിലൊക്കെ ഇന്ന് എന്താണ് നോമ്പായിട്ട് ഉണ്ടാക്കുന്നത് കമൻറ്റ് ചെയ്യൂ കേട്ടോ. വേറെന്താ, മൂത്ത ആൾ ഇന്ന് ഷോപ്പിൽ പോയിട്ടുണ്ട്. അവന് ഷോപ്പുണ്ട്, അപ്പോൾ അതുകൊണ്ട് അവൻ ഷോപ്പിൽ പോയിട്ടുണ്ട്. അല്ലാണ്ട് ഉച്ചക്കേശ ബുക്ക് ഇന്ന് രാവിലെ പോയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് അടുക്കളയിലേക്ക് പോകാം. ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന എന്താ പറയുക, മൊത്തമായിട്ട് കാണിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇടയ്ക്ക് വെച്ചൊക്കെ കാണിക്കാം കേട്ടോ. പ്രത്യേകിച്ചൊന്നും കൂട്ടൊന്നും കാണിക്കുന്നില്ല. ഫുഡിന്റെ ഒന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കുന്നൊന്നും ഞാൻ കാണിക്കുന്നില്ല.
അപ്പോൾ ഓക്കെ, നമുക്ക് അടുക്കളയിലേക്ക് പോവാം. അപ്പോൾ അടുക്കളയിലേക്ക് പോവാം, വാ. ഇല്ല, ഞാനൊന്നും ആക്കിയില്ല, തുടങ്ങുന്നുള്ളൂ. അപ്പോൾ പഴം പൊരിക്കല്ലേ? ഇന്നൊക്കെ ഉണ്ടാക്കുന്നോ? പഴം പൊരിക്കല്ലേ? അപ്പോൾ ഓക്കെ, ഫുഡ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല. പ്രത്യേകിച്ച് കൂട്ടൊക്കെ ഉണ്ടാക്കി വെക്കട്ടെ, എന്നിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ.
ഇതിട്ടോടാ. അബലേ.
എന്താ കറി?
ഞാൻ പ്രോ തന്നെ.
വലിയ മാത്രം, ബാക്കിയെല്ലാം പോണ്ട.
അബലെ കളിക്കബലെ.
ഇത് കളി അറിയുന്ന ആൾക്കാർ തമ്മില ടീമായത്.
ഞാനൊരു ടീം.
അങ്ങനല്ലല്ലോ ടീമാവണ്ടേ.
അല്ല, ഇവൻ തന്നെ വിളിച്ച അതല്ല. ഇപ്പൊ ഇവൻ ടീം ഇവനും അബലും. എന്തെങ്കിലും.
അപ്പോൾ ആദ്യം തന്നെ പരിപ്പ് വടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗ്രീൻ പീസാണ് എടുത്തത്. അതിലേക്ക് ഒരു ഉള്ളിയും രണ്ട് പച്ചമുളകും കുറച്ച് മല്ലിയിലയും കാൽ സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു സ്പൂണ് മൈദമാവ്, പിന്നെന്താ ഗരം മസാല, ഇതൊക്കെ കൂട്ടി നല്ലോണം കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി പൊരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ പരിപ്പ് വട പൊരിച്ച് ഇനി പഴം പൊരിക്കണം. അങ്ങനെ പരിപ്പ് വട പൊരിച്ചതിന് ശേഷം നമുക്ക് സമൂസ പൊരിച്ചെടുക്കാം. ഇത് പഴം പൊരിക്കാനുള്ള മാവാട്ടോ. അങ്ങനെ പഴം പൊരിക്കട്ടെ. മാവ് കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് ഒരു രണ്ട് മൂന്ന് ഈത്തപ്പഴം പൊരിക്കാൻ വിചാരിച്ചു. അങ്ങനെ ബാങ്ക് കൊടുത്ത് നോമ്പുറക്കാം. പറഞ്ഞാലേ എല്ലാവരും നോമ്പ് തുറന്നോ? നോമ്പ് തുറന്ന് അതിന്റെ ശേഷമാണ് ചായ കുടിക്കുന്നത്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് അതിന്റെ ശേഷം വന്നിരിക്കുക. പിന്നെന്താണ്, ക്ഷീണമുണ്ടേ നോമ്പിന്? ഏ, മുടി ബാക്കോട്ടൊക്കെ. അപ്പം ഞങ്ങൾ നോമ്പ് തുറക്കട്ടെ, നമ്മൾ കഴിക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണാം. ഇങ്ങനെ നോമ്പൊക്കെ തുറന്ന് ഇനിയിപ്പം പത്തിരി ഉണ്ടാക്കണം. കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറി ഉണ്ടാക്കി ഞാൻ കാണിച്ചു തരാം.
ഇതാട്ടോ ചിക്കൻ പൊരിച്ച് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. ഇനി പത്തിരി ചുടണം. പത്തിരി നെയ്പ്പത്തിരിയാണ്, നെയ്പ്പത്തിരി പൊരിക്കാൻ വിചാരിച്ചു. പിന്നെന്താ, അപ്പം അത് തിന്നാ സമയത്ത് പൊരിക്കും. ചൂടോടെ കഴിക്കുന്നതാണ് ഇഷ്ടം. കാരണം നെയ്പ്പത്തിരിയൊക്കെ ചൂടില്ലെങ്കിൽ എന്താ പറയുക, ഒരു മേലോട്ട് എടുക്കുന്ന മാതിരിയാണ്, ഛർദ്ദിക്കാൻ വരുന്ന മാതിരിയാണ്. പിന്നെന്താ, അങ്ങനെ പത്തിരിയൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മക്കൾക്ക് എടുത്തു കൊടുക്കട്ടെ, കഴിക്കണം. ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷം, വേറൊന്നുമില്ല. പിന്നെന്താണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അപ്പോൾ ഓക്കെ, അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് ബൈ ബൈ.